ഹലോ, ഇന്ന് ഞാനൊരു കേക്ക് ഉണ്ടാക്കിയതിൻ്റെ കുട്ടി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓറിയോയുടെ കേക്കാണ് കേട്ടോ, ഓറിയോ ബിസ്ക്കറ്റ് കേക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പാക്കറ്റിൻ്റെ ക്രീം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാറ്റർ റെഡിയാക്കിയിട്ട് ഞാൻ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കൽ ഇടുന്നതായിരിക്കും. ഇത് ഞാൻ തികച്ചും പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയത് കാരണം ഫുള്ളായിട്ടുള്ള എങ്ങനെയാവും, സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കാരണം ഞാൻ മൊത്തമായിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ല. മൊത്തമായിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇതുപോലെ വേവിച്ചതിന് ശേഷം വിസിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്, എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കുകയാണ്.
ഹായ്, നല്ല അടിപൊളി കേക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ചോക്ലേറ്റ് കേക്കെല്ലാം പോലെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് മുട്ടിയിടാണ്ട് ഞാൻ ഈ ഓറിയോ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത്ര സക്സസ് ആയിട്ടില്ല. ഇതാ മുട്ടിയിടാത്ത കേക്ക് ഞാൻ കാണിച്ചു കഴിഞ്ഞു പോയി. ഇത് അത്ര പൊങ്ങി വന്നിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കേക്കായിപ്പോയി. മുട്ടിയിട്ടപ്പോൾ നല്ല പൊങ്ങി വന്നു കേക്ക്. സാധാരണ നമ്മളെ കിറ്റ് വാങ്ങിയിട്ടാക്കുന്ന പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് പുറത്തേക്ക് എടുത്തു നോക്കിയാലേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ ശരിക്കും. പുറത്തേക്കൊന്ന് എടുത്തു നോക്കട്ടെ. അപ്പോൾ നമ്മളെ കേക്കിന് വേണ്ട ക്രീം ഉണ്ടാക്കുന്ന പരിപാടിയാണ് അടുത്തത്. ഇതിൽ കുറച്ചൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. എന്നിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. നമ്മളെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ പൊന്തൽ കുറച്ച് കുറവാണ്. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, മൂന്ന് മുട്ട എടുക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നല്ല പൊന്തി കിട്ടുമായിരുന്നു. സാരമില്ല, കുഴപ്പമില്ല, നമുക്ക് ക്രീമെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കാം. ഇതാ രണ്ട് പീസായിട്ടെല്ലാം വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിന് ഇത് ഷുഗർ സിറപ്പും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചതാണ്. ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ. എന്നിട്ട് ഞാൻ ചോക്ലേറ്റ്, നമ്മളെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കേക്ക് നല്ല സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുറച്ച് പൊന്തൽ കുറവായിരുന്നു. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊന്തുമായിരുന്നു. ഞാൻ ഇതുപോലെ ചോക്ലേറ്റ് എല്ലാം മെൽറ്റ് ചെയ്ത് ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആ ക്രീമും ഒരു ബിസ്ക്കറ്റിൻ്റെ ക്രീമും കൂടി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് പാലൊഴിച്ച് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ക്രീമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബദാം പൊടിച്ചത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഓറിയോ കേക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം നല്ല അടിപൊളി നമ്മളെ ചോക്ലേറ്റ് കേക്കിൻ്റെ അതേ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കേക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ എന്ന് വെച്ച് നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് അത് കട്ട് ചെയ്യുകയെല്ലാം ചെയ്ത് ഞാൻ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എന്തായാലും ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
ഉം. അടിപൊളി കേക്ക്. ഓറിയാണെന്നും തോന്നില്ല, ചോക്ലേറ്റ് കേക്ക് അല്ലേ? Super cake.